കുറ്റ്യാടിയിൽ രാസലഹരി പീഡനക്കേസ് യൂത്ത് കോൺഗ്രസ് കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രത്യേക അന്വേഷണ സംഘം വേണമെന്ന് ആവശ്യപ്പെട്ടാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ബാരിക്കേഡ് മറിച്ചിട്ട് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടന്നു. കുറ്റ്യാടിയിൽ രാസലഹരി ഉപയോഗിച്ച് പീഡനങ്ങൾ നടന്നതുമായി ബന്ധപ്പെട്ട കേസിൽ കുറ്റ്യാടി പോലീസിന്റെ ഭാഗത്തുനിന്നും ആവശ്യമായ അന്വേഷണം നടത്തുന്നില്ലെന്ന് ആരോപിച്ചു. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നും ആവശ്യപ്പെട്ട് കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടന്നു. മാർച്ച് സ്റ്റേഷൻ കവാടത്തിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. ബാരിക്കേഡ് മറിച്ചിട്ട് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മാർച്ച് KPCC നിർവാഹക സമിതി അംഗം റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു.
ലഹരി മാഫിയ സംഘത്തിന്റെ ഏജന്റന്മാരായി ഈ പോലീസ് സ്റ്റേഷനകത്ത് നിൽക്കുന്ന പോലീസുകാരും ഇതിനെ ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ പോലീസ് സ്റ്റേഷൻ എന്ന് ഈ നാട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പുറത്തു വരുമ്പോ ഞാൻ ഞെട്ടിപ്പോയി. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വാട്സപ്പ് വോയിസ് പുറത്തു വരുന്നു. ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഇയാൾ CI എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ സംരക്ഷിക്കുന്ന ആരെയാണ്? തന്റെ സഹപ്രവർത്തകന്മാരായ ആളുകൾ ഈ ഏജന്റന്മാരായി ലഹരി മാഫിയ സംഘത്തിന്റെ കണ്ണികളായി പ്രവർത്തിക്കുമ്പോൾ അവരെ നട്ടെല്ലോടുകൂടി പുറത്തു കൊണ്ടുവരേണ്ട ഒരു ഉദ്യോഗസ്ഥൻ അവരെ സഹായിക്കേണ്ട നിലപാടെടുത്ത് വാട്സപ്പിലൂടെ പറയാണ്, നിങ്ങൾ പ്രതികരിക്കാൻ പാടില്ല, നിങ്ങൾ പ്രചരിപ്പിക്കാൻ പാടില്ല, ഇത് തെറ്റാണെന്ന് പറയുമ്പോൾ എന്തിനാണോ ഈ പോലീസ് സ്റ്റേഷൻ ഇവിടെ വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇത്തരത്തിൽ വേലി തന്നെ വിളവ് നിന്ന് മുമ്പോട്ട് പോകുമ്പോ ഇത്തരത്തിൽ ഗുണ്ടാ മാഫിയ സംഘങ്ങളെ സംരക്ഷിക്കാനുള്ള നിലപാടുകളുമായി നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോ ഞങ്ങൾ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കേവലം ഒരു മാർച്ച് കൊണ്ട് അവസാനിക്കുന്നതല്ല. ഇതിനകത്താരായാലും ഏത് ഉന്നതനായാലും ഏത് കാക്കിയിട്ട് തമ്മാടിയായാലും അവനെ ചുങ്കിക്ക് പിടിച്ച് പുറത്തു കൊണ്ടുവരാൻ കൽപ്പുള്ള കഴിവുള്ള യൂത്ത് കോൺഗ്രസുകാർ ഈ കുറ്റ്യാടി മണ്ഡലത്തിലുണ്ട് എന്ന് ഈ പോലീസുകാരോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നാണവും മാനവും ഉളുപ്പുമുണ്ടോ കാക്കിയിട്ട് ഇത്തരത്തിലെ പണിയെടുക്കാൻ? ഈ നാട്ടിലെ കുട്ടികൾ ഇതുപോലെ ചൂഷണം ചെയ്യപ്പെടുമ്പോ ലഹരി മാഫിയ സംഘത്തിന്റെ കൂടെ അതിന്റെ പിറകിനകത്ത് അതിന്റെ അകത്ത് അതിന്റെ മാഫിയ സംഘങ്ങൾ ചൂഷണം ചെയ്യുമ്പോ സംരക്ഷിക്കാൻ എന്തിനാണിടോ പോലീസ്? ഈ പോലീസ് സ്റ്റേഷന്റെ പേര് മാറ്റി കുറ്റ്യാടി പോലീസ് സ്റ്റേഷൻ അല്ല എന്ന് വെക്കേണ്ടത്, ലഹരി മാഫിയ കേന്ദ്രമെന്ന് മാറ്റി മാറ്റാൻ തയ്യാറാവണം നിങ്ങൾ. നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ ആരെ പേടിച്ചുകൊണ്ടാണ്? ആരാണ് നിങ്ങൾക്ക് ഭയം?
നിലവിൽ രാസലഹരി കേസ് നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ച് സമഗ്ര അന്വേഷണം നടത്താൻ കുറ്റ്യാടി പോലീസ് തയ്യാറാകുന്നില്ല. അതിനാൽ കേസ് അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്ന് യോഗത്തിൽ സംസാരിച്ചവർ ആവശ്യപ്പെട്ടു. മാർച്ച് ഉദ്ഘാടനത്തിന് ശേഷം പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. ബാരിക്കേഡ് പിടിച്ചെടുത്ത പ്രവർത്തകർ അല്പസമയം സംസ്ഥാന പാത ഉപരോധിച്ചു. തുടർന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കളെത്തി സമരക്കാരെ അനുനയിപ്പിച്ചതോടെയാണ് സംഘർഷാവസ്ഥ അവസാനിച്ചത്.